ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമാണ് adoor Olivia online shop, അവിടെ നടക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും. ഓക്കെ, കഴിഞ്ഞ ദിവസം Olivia Designs അത് പൂട്ടിയിരുന്നു എന്ന് പറയുന്നു. അതിനുശേഷം ഇന്ന് തുറന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അവിടെ ജോലി ചെയ്യുന്ന അവിടെ ജോലി ചെയ്യുന്ന സ്ത്രീകൾക്കായിക്കോട്ടെ ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു എന്നാണ് നമുക്ക് വെളിയിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞത് പല വോയിസുകളിൽ നിന്നും. പലരും പറയാൻ മടിക്കുന്നു, അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ അവിടെ ജോലി ചെയ്യുന്ന പലരും പേടിച്ച് പറയാതിരിക്കുന്നു എന്നൊക്കെ വെളിയിൽ വരുന്നുണ്ട്. മുതലാളിയായ അച്ചു എന്ന് പറയുന്ന ആ ലേഡി ഇന്നൊരു വീഡിയോയിൽ വന്നിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അച്ചുവിൻ്റെതായ രീതിയിൽ ഒരു Voice Clip വെളിയിൽ വന്നിട്ടുണ്ട്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇന്ന് മുതൽ ഇന്ന് മുതൽ ഇവിടെ ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകത്തുള്ളൂ എന്നൊക്കെ പറയുന്ന ഓരോ രീതികൾ പറയുന്നുണ്ട്. നമുക്ക് ആ വോയിസ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അതിനു മുമ്പ് ഈ വോയിസ് കേൾക്കുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ആ വോയിസ് ഞാൻ കേട്ടതിൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത കുറെ കാര്യങ്ങൾ ഞാൻ പറയാം. എനിക്ക് അതിൽ നിന്ന് മനസ്സിലായത് അതൊരു തിഹാർ ജയിലാണോ എന്ന് പോലും ഞാൻ ആ വോയിസ് കേട്ടപ്പോൾ ആലോചിച്ചു പോയി. നിങ്ങൾക്കും ചിലപ്പോൾ അങ്ങനെ തോന്നാം. അതിൽ പറയുന്ന പ്രധാന പ്രശ്നങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ കൂടെ നിന്ന് ജോലി ചെയ്യണം, എൻ്റെ കുടുംബത്തിലെ പ്രശ്നങ്ങളെ എനിക്ക് നോക്കേണ്ടുള്ളൂ, മറ്റുള്ളവരുടെ കുടുംബത്തിലെ കാര്യങ്ങളൊന്നും എനിക്ക് നോക്കണ്ട, എനിക്ക് എൻ്റെ പിള്ളേരെയൊക്കെ വീട്ടിൽ വിടണം, സ്കൂളിൽ വിടണം, ഇതൊക്കെ എനിക്കുണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങൾ, മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇതെല്ലാം ആയിക്കോട്ടെ. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും ജോലി കണ്ടിന്യൂസ് അല്ലെ ജോലി ചെയ്യണം എന്ന് ഒരു സ്ഥാപനത്തിന് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യണം അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരെന്ന് പറയാൻ ഇവർക്ക് എന്താണ് റൈറ്റ്സ് ഉള്ളത്? ഇവിടെ ലേബർ കോർട്ട് എന്നൊരു സംഭവമുണ്ട്, അറിയാമോ? ലേബർ കോർട്ടിൽ ഇതിന്റെ കംപ്ലൈന്റ് ചെയ്തു കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ചില പലർക്കും അത് അറിയില്ലായിരിക്കാം. ലേബർ കോർട്ടിൽ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് തെളിവ് സഹിതം ഒരു കംപ്ലൈന്റ് ചെയ്തു കഴിഞ്ഞാൽ കൂട്ടാവുന്ന സാധനമേ ഉള്ളൂ ഇത്. ഈ വോയിസ് തന്നെ അതിന് തെളിവാണ്. വെറും സ്ത്രീകളായിക്കോട്ടെ, അവർ പറയുന്ന മറ്റൊരു കാര്യം അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കേട്ടത്, അടൂരിലുള്ള ഒരു ആളുമായിട്ടും നിങ്ങൾ ആരും സംസാരിക്കാൻ പാടില്ല. അവരുടെ റൂൾസ് ആണ്. നിങ്ങൾ അവർ പറയുന്ന പോലെ അവർ പറയുന്നവരോടെ സംസാരിക്കാവൂ. അടൂർ അടുത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, അവരുടെ ഭർത്താക്കന്മാർക്കായിക്കോട്ടെ, അനിയന്മാർക്കായിക്കോട്ടെ, ചേട്ടന്മാർക്കായിക്കോട്ടെ, അവർക്ക് ആർക്കും കൊണ്ടുവന്ന് ഒരു സ്റ്റാഫിനെ അവിടെ കൊണ്ടുവന്ന് വിടാൻ പോലുമുള്ള അനുവാദമില്ല. ഇതെന്തോ അത് ജയിലോ? അവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമ്മൾ കൃത്യമായിട്ട് ഇപ്പോഴും നമുക്കറിയില്ല. അവിടെ എന്തോ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് വെളിയിൽ വരുന്ന റിപ്പോർട്ട്. പക്ഷെ ഈ വോയിസ് പ്രകാരം ആണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ജയിലിന് സമാനമായ ഒരു രീതിയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് നമുക്കിത് മനസ്സിലാവും. ജിനൂസ് എന്നൊരു യൂട്യൂബ് ചാനൽ ജിനൂസ് ആണ് ഈ വോയിസ് ഞാൻ കണ്ടത് പുറത്തു വിട്ടിരിക്കുന്നത്. പക്ഷെ ഈ വോയിസ് നിങ്ങൾ മൊത്തം കേൾക്കണം. നമ്മൾ കേരളത്തിൽ തന്നെയാണോ ഇത് സംഭവിക്കുന്നതെന്ന് നമുക്ക് തോന്നിപ്പോകും. ഇതിനെതിരെയൊക്കെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. അവിടെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ഉൾപ്പെടെ മറ്റുള്ളവരെയൊക്കെ തരം താഴ്ത്തിക്കൊണ്ട് അവരെ ജോലി ചെയ്യുന്നവരെ ഇവരുടെ അടിമകളാണ് എന്ന് കരുതിയാണ് അവരവിടെ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ആ വോയിസ് ഞാൻ കൃത്യമായിട്ട് അവിടെ ഇവിടെ കേൾപ്പിക്കാം, നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ജോലി ചെയ്യുന്ന എല്ലായിടത്തും പറയുന്നുണ്ട് എട്ട് മണിക്കൂറാണ് ജോലി ചെയ്യേണ്ടത്. ഒരു മനുഷ്യൻ എട്ട് മണിക്കൂർ ജോലി ചെയ്യണം, ആറ് മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങണം, പിന്നെ അവരുടേതായ കാര്യങ്ങൾക്കാണ് ബാക്കിയുള്ള സമയങ്ങൾ. എന്നിട്ട് പോലും അത് പറയും ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ കൂടെ തന്നെ നിന്ന് ജോലി ചെയ്യുന്നവർ മതി എന്നാണ് അവർ പറയുന്നത്. ട്വന്റി ഫോർ അവർ കൂടെ വേണം.
ട്വന്റി ഫോർ അവർ വർക്ക് ചെയ്യുന്നവർ മാത്രം അവിടെ മതി, കഷ്ടപ്പെട്ട് ത്യാഗം സഹിക്കുന്നവർ. അപ്പൊ അവർക്ക് ഉറങ്ങണ്ടേ? അവരൊന്ന് ഉറങ്ങിപ്പോയാൽ എന്ത് ചെയ്യും? അവർക്ക് അവരുടേതായ കാര്യങ്ങളില്ല, അവർക്കും പിള്ളേരില്ലേ, ഈ പറയുന്ന പോലെ പിള്ളേരുണ്ട്, കുടുംബമുണ്ട്, എല്ലാം ഉണ്ട്, അവർക്ക് നോക്കണ്ടേ? ഒരു സ്ഥാപനത്തിന്റെ റൂൾസ്, ലേബർ ലേബർ റൂൾസ് ഉണ്ട്. അറിയത്തില്ലെങ്കിൽ അച്ചിക്കുട്ടി അതൊന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. ആ റൂൾസിൽ ഒരാൾ എത്ര മണിക്കൂർ ജോലി ചെയ്യണം, അത് ഓരോ ലേബർ അടിസ്ഥാനത്തിൽ, അത് പ്രൈവറ്റ് സെക്ടർ ആണെങ്കിലും അത് ഗവൺമെന്റ് സെക്ടർ ആണെങ്കിലും ഇത് ബാധകമാണ് എന്നും കൂടെ മനസ്സിലാക്കണം. അല്ലാതെ കുറച്ച് പൈസ കയ്യിലുണ്ടെന്നും ഒരു സ്ഥാപനം കയ്യിലുണ്ടെന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഇട്ട് ഇങ്ങനെ അവരെ എല്ലാം ഒരു അടിമയെ പോലെ കാണുവാണെങ്കിൽ തീർച്ചയായിട്ടും വെളിയിലും ആൾക്കാരുണ്ട് ഇതിനെതിരെ പ്രതികരിക്കാൻ. അത് എത്ര കാശുകാരനായിക്കോട്ടെ, വലിയ പിടിപാടുള്ള ആളായിക്കോട്ടെ, നിങ്ങൾ ചിലപ്പോൾ പിടിപാടുള്ള ആൾക്കാരായിരിക്കാം. ഈ പിടിപാടുള്ളവരൊക്കെ താഴോട്ട് വന്ന കാര്യങ്ങളുണ്ട് ജനങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഈ വോയിസ് കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും ഞാൻ ഈ പ്രകടിപ്പിക്കുന്ന ഒരു രോഷം നിങ്ങൾക്കും ഉണ്ടാവും. നിങ്ങൾക്ക് ആ വോയിസ് ഞാൻ കേൾപ്പിക്കാം, അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക.
Good morning. ഇതൊരു ഇമ്പോർട്ടൻ്റ് ഒഫീഷ്യൽ വോയിസ് ആണ്. ഇത് കേട്ടിട്ട് ഏതെങ്കിലും വ്യക്തികൾക്ക് ഫീലിങ്സ് ഉണ്ടായാൽ എനിക്കൊരു കോപ്പുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഓണം കഴിഞ്ഞിട്ട് സാറ് പറഞ്ഞത് ട്വൻറ്റി ഫോർ അവേഴ്സ് വർക്ക് ചെയ്യുന്നവർ മാത്രം ഒലീവിയയിലേക്ക് വന്നാൽ മതി എന്ന് വളരെ ക്ലിയർ ആയിട്ട് പറയുകയും ആ പ്രകാരം നിങ്ങളത് അനുസരിച്ചിട്ടുമാണ് ഇവിടോട്ട് വന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾ ഒലീവിയയുടെ ഒരു പ്രതിസന്ധി ഘട്ടങ്ങളായിരുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് എപ്പോഴും സന്തോഷം മാത്രമല്ലല്ലോ, അപ്പൊ നമുക്ക് ദുഃഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാം. ഇന്നലെ രാത്രി ഒന്നര വരെ എനിക്ക് ഒച്ചയെടുക്കാൻ പറ്റുന്നില്ല. രാവിലെ തക്കടൂനെ സ്കൂളിൽ വിടാൻ നേരെ നിൽക്കാൻ വയ്യായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ വിട്ടു. ഒരു മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ഒരു മരണവീടിന് തുല്യമായിട്ട് ഓരോ സ്റ്റാഫുകളുടെ മെസ്സേജുകൾ, കരച്ചിലുകൾ, ബഹളങ്ങൾ ഇതെല്ലാം കേൾക്കുകയും ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യേണ്ട ഒരവസ്ഥയായിരുന്നു. കാരണം എൻ്റെ കൂടെയുള്ള ഒരു ഇരുപത് പേരെനിക്ക് മെസ്സേജ് അയച്ചാൽ അത് ഇരുപത് പേർക്ക് ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കണ്ടേ. ഇവിടെ ഓരോ രീതിയിലും ത്യാഗം സഹിക്കാതെ വെറും രീതിയിൽ വാക്കുകൊണ്ട് ഞാനുണ്ട് ഞാനുണ്ട്, എനിക്ക് പ്രശ്നങ്ങളുണ്ട്, എനിക്ക് ദുഃഖങ്ങളുണ്ട്, എനിക്ക് മാങ്ങാത്തൊലി ഉണ്ടെന്നും പറഞ്ഞു വരുന്ന കുറച്ച് ടീമുകളുണ്ട്. ഇപ്പൊ സപ്പോസ് ഇന്നലെ തന്നെ ഒരു വലിയ ഇതായിരുന്നു. ഞാൻ ആകെ ഇവിടുത്തെ പിള്ളേരെല്ലാം കരയുന്ന മെസ്സേജുകൾ ഇട്ടു, ഓരോ കാര്യങ്ങളിട്ടു. ഇവിടെ ഒരു ഗ്രൂപ്പിൽ പോലും കയറാൻ പറ്റില്ല. ഇതാണോ ട്വന്റി ഫോർ അവേഴ്സ്? ഇതാണോ ട്വന്റി ഫോർ അവേഴ്സ്? നിങ്ങൾക്ക് ഉറങ്ങണം, നിങ്ങൾക്ക് കഴിക്കണം, നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കണം, നിങ്ങളുടെ കുടുംബകാര്യങ്ങൾ നോക്കണം. ബാക്കിയുള്ളവരെന്താ ഇതിന് ഇതൊന്നും ഇല്ലാത്തവരാണോ? ബാക്കിയുള്ളവർ ഇതൊന്നും ഇല്ലാത്തവരാണോ? ബാക്കിയുള്ളവർ ട്വന്റി ഫോർ അവേഴ്സ് ഇതിന് വേണ്ടിയിട്ടിരിക്കണമെന്ന് പല രീതിയിലുള്ള പരിശ്രമങ്ങൾ കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങൾ കൊണ്ട് നടത്തി. ഈ മൂന്നാല് ദിവസങ്ങൾ കൊണ്ട് ഇവിടെ എത്ര പേരുണ്ടായിരുന്നു എന്നോടൊപ്പം ആക്റ്റീവായിട്ട്? എന്നോടൊപ്പം എത്ര പേരുണ്ടായിരുന്നു? ഏഹ് കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസങ്ങളായിട്ട് സാറിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങൾ ഇവിടെ എത്താൻ പറഞ്ഞു. പിന്നെ ആ സമയങ്ങളിൽ ഞാൻ പറഞ്ഞു നിങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ലീവ് എടുക്കുക, കാരണം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിനപ്പുറമാണ്. ലീവ് എടുത്ത് വീട്ടിലിരുന്നിട്ട് പോലും എൻ്റെ ജോലിയിൽ എന്ത് സംഭവിക്കും, എൻ്റെ ജോലിയിൽ എന്തായിരിക്കും എന്ന് പോലും ഒരു ടെൻഷൻ ഇല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇത്രയ്ക്ക് പേരാൾ വേണമെന്നൊന്നും ഞങ്ങൾക്ക് നിർബന്ധമില്ല. ഇവിടെ ഇത്രയ്ക്ക് പേരാൾ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടാത്തൊരു ജോലി ഇവിടെ എത്തിയപ്പോൾ ചിലർ ഒരു ചിലർക്ക് നിർത്തിയാൽ പെട്ടെന്ന് എൻ്റെ സാലറി എങ്ങനെ കിട്ടും എന്നാലോചിച്ച് ടെൻഷൻ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കുറച്ച് മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം.
ഇവിടെ ചിലപ്പം പത്താം തീയതി എന്നുള്ളത് ചിലപ്പോൾ പന്ത്രണ്ടാം തീയതി ആയിരിക്കും. ഇവിടെ പതിനായിരവും എണ്ണായിരവും ഒന്നും അല്ല സാലറി കൊടുക്കുന്നത്. ഇവിടെ ഇത്രയും പിള്ളേർക്ക് സാലറി കൊടുക്കേണ്ട ഒരു പ്രൈവറ്റ് ഫെയിമാണ്. ചിലപ്പോൾ ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് നീങ്ങിയെന്നിരിക്കും. അത്രയ്ക്ക് വലിയ ഉരുക്കമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ അമ്പതിനായിരവും അറുപതിനായിരവും കിട്ടുന്ന മറ്റു ജോലികൾ നോക്കുക. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഒരു ദിവസം അങ്ങോട്ടൊന്ന് മാറിക്കഴിഞ്ഞാൽ മുഖഭാവം മാറുന്നവർ ഇത്രയും ത്യാഗമൊന്നും അവർക്ക് വേണ്ടി സഹിക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. ഇവിടെ ഇനി ആരുടെ മുഖം മാറിയാലും എനിക്കൊരു കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായിട്ട് മൂന്ന് നാല് ദിവസങ്ങളായിട്ട് രാപകൽ ഉറക്കമില്ലാതെ അവസാനം ഊണും ഉറക്കവും കളഞ്ഞ് ഇന്നലെ അഞ്ചു മണി തൊട്ട് ഈ ഇരുട്ടത്തപ്പുറത്ത് വന്ന് ചൂടും അനുഭവിച്ച് ആ പിള്ളേർ അവിടെ ഇരുന്നിട്ട് രാത്രി ഡോറ് അടച്ച് സാർ അകത്ത് കയറിയിട്ടും ആ വാതുക്ക വന്ന് വീണ്ടും നിന്നിട്ട് കാറിന്റെ പുറകിൽ ഓടിപ്പോയി സാറിന്റെ കാലെ പിടിച്ചു. സൗപർണികയാണ് എന്നോട് പറഞ്ഞ്, ഞാൻ സാറിന്റെ കാലെ പിടിച്ചങ്ങ് കിടക്കും, സാറ് കാല് വലിച്ചാൽ പോലും ഞാൻ മാറത്തില്ല എന്ന് പറഞ്ഞ് അതിന്റെ ഫ്രണ്ടിൽ പോയി ആ പിള്ളേർ സംസാരിച്ചു. എന്നിട്ടും സാറ് ഒരു രീതിയിലും ഓക്കെ ആയില്ല. അവസാനം സ്നേഹയുടെ അമ്മ വന്ന് രാത്രി ഒരു മണി വരെ ഇവിടെ ഇരുന്ന് രാത്രി പന്ത്രണ്ട് അമ്പത്തി എട്ടിനാണ് ആ സ്ത്രീ ഈ വീടിന് വെളിയിൽ പോകുന്നത്. അവര് ഇവിടെ വന്നിരുന്ന് സകല രീതിയിലും സംസാരിച്ച് പത്ത് മണിക്കോ പത്ത് പത്ത് മണിക്ക് അവർ ഇവിടെ എത്തിയതാണ്. അവരുടെ തലയിൽ കൂടെ എന്താ വണ്ടി ഓടുന്നോ? അവരുടെ തലയിൽ കൂടെ എന്തോ ഓളമുണ്ട്. അവർ ഒരു മാസം പോലും ആയില്ലല്ലോ സ്നേഹ ഇവിടെ വിട്ടിട്ട്, അതിന് മുമ്പ് അവർ ജീവിച്ചതല്ലേ. പക്ഷെ അവരുടെ ഒരു മനുഷ്യത്വം കാരണം അവരിവിടെ വന്നപ്പോൾ ഇങ്ങനെ ചിരിച്ചു നിൽക്കുന്ന എല്ലാവരെയും കണ്ടപ്പോൾ അവർക്ക് നാളെ ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഇതിനകത്തോട്ട് കയറി വന്ന് അഞ്ച് മിനിറ്റ് ഇരിക്കാമല്ലോ, തൻ്റെ അയൽവക്കത്തെ ഒരു വീട് നന്നായി കിടക്കാമല്ലോ എന്നവർ ചിന്തിച്ച് അവരിന്നലെ ഒരു മണി വരെ ഇവിടെ വന്നിരുന്ന് ഇടഞ്ഞു നിന്ന സാറിനെ കാല് പിടിച്ച് അവർ സംസാരിക്കുകയും എൻ്റെ തെറ്റുകളുണ്ടെങ്കിൽ അവരെനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയും ഒരു ഒരു തീരുമാനത്തിൽ എത്തിച്ചപ്പോൾ ഇന്നലെ പത്ത് മണിയായപ്പോൾ പല മഹതികളും നെറ്റ് ഓഫാക്കിയിട്ട് പോയി. ഓഫാക്കിക്കോ, എനിക്ക് പരാതിയൊന്നുമില്ല, ഓഫാക്കിക്കോ. ത്യാഗം സഹിക്കാൻ പറ്റാത്ത ഒരു വ്യക്തികളും ഒലീവിയോടൊപ്പം വേണ്ട. ഇവിടെ സാറ് പറഞ്ഞു കുറച്ച് പേരെ എടുക്കാൻ പറഞ്ഞു. ഏ പക്ഷേ ഇവിടെ കുറച്ച് പേരെ എടുക്കണോ വേണമെന്ന് എനിക്കാ ഞാനാ തീരുമാനിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ സീനിയേഴ്സ് ഒക്കെ എത്ര പേര് ത്യാഗം സഹിച്ചു, എത്ര പേര് ത്യാഗം സഹിച്ചു. ഏഹ് ഇന്നിപ്പോൾ ഞാൻ പറയാണ്, നാളെ ഈ ജൂനിയേഴ്സിനെ വളരെ കുറച്ച് നിങ്ങൾ പറഞ്ഞു ജൂനിയേഴ്സ് ജൂനിയേഴ്സ് അവരിങ്ങോട്ട് വന്നതേ ഉള്ളൂ, അവർക്ക് ഒരു മാസം ആയതേ ഉള്ളൂ, അവർ നാളെ തെറ്റ് കാണിക്കത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, അവർ നാളെ നിങ്ങളെപ്പോലെ ആകും. പക്ഷേ ഇന്ന് അവർക്കൊരു സമയമാണ്, കാരണം അവർക്ക് ഒരു മാസം കഷ്ടിച്ചാവുന്നതേ ഉള്ളൂ. ഏഹ് അപ്പൊ അങ്ങനെ കാല് പിടിച്ചും ടെൻഷൻ അനുഭവിച്ചും സാറിന് ഒരു രീതിയിലും വേണ്ട എന്ന് പറഞ്ഞ് ഹോസ്റ്റലുകളും വിട്ടുകൊടുത്ത് സകലതും പോയെടുത്തും എന്ത് റിസ്ക്കും ഞാൻ ഏറ്റെടുത്ത് കൊടുക്കാമെന്ന് ഒപ്പിട്ട് എഴുതി മേടിച്ചെടുത്തിരിക്കുന്ന ഒരു ഓൺലൈനാണിത്. ആ ഓൺലൈനിൽ പഴയ വ്യാമോഹത്തോടെ വരാമെന്ന് പറഞ്ഞ ഏതെങ്കിലും ഇപ്പൊ പ്രിയങ്കയും കൃഷ്ണയും, പ്രിയൻ കൃഷ്ണ എന്താ പ്രിയങ്കയുടെ പുറകെ നടക്കുന്നത്? ഏ പ്രിയങ്കയ്ക്ക് ഇപ്പൊ ഒരു ജോലി മേടിച്ചു തരാൻ കൃഷ്ണയ്ക്ക് പറ്റത്തില്ലേ? ഏ ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ പ്രിയങ്ക ചേച്ചി പ്രിയങ്ക ചേച്ചി എന്ന് പറഞ്ഞാൽ പുറകെ നടക്കുന്നത് ആണോ? അങ്ങനെയാണോ ഇവിടെ വേണ്ടത്? അങ്ങനെയാണോ ഇവിടെ വേണ്ടത്? ഇനി ഏതെങ്കിലും വ്യക്തികളുടെ ഞങ്ങളുടെ കണ്ണിന് മുൻപിൽ കണ്ടാൽ ഇവിടെ സ്വതന്ത്രമായി നിൽക്കുക, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുക, ഇവിടെ ഒരു കൂട്ടുമില്ല, ഇവിടെ ഒരു കൂട്ടുമില്ല. ഇത് ഞങ്ങള് കാല് പിടിച്ച് കൊണ്ടുവന്ന ഓൺലൈനാണ്. ഇത് മൂന്ന് വർഷത്തെ ഓൺലൈൻ അല്ല, ഇത് ഇത് വീണ്ടും ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഓൺലൈനാണ്. മൂന്ന് വർഷത്തെ ഒരു കണക്കുമില്ല, ഇവിടെ സൂപ്പർ സീനിയേഴ്സും ഇല്ല, സീനിയേഴ്സും ഇല്ല. ഇന്ന് തുടങ്ങുന്ന തുടക്കക്കാർ. ഞാനൊരു ഏഴെട്ട് അംഗങ്ങളെ അടങ്ങിയ സൂപ്പർവൈസർമാരെ എടുത്തായിരുന്നു. അവരെ പകുതി പേരെ ഞാൻ മാറ്റുകയാണ്. ഇനി മൂന്നേ മൂന്ന് പേരേ ഉള്ളൂ ഒലീവിയയുടെ സൂപ്പർവൈസർമാരെന്ന് പറഞ്ഞാൽ. കാരണം സാറ് പറഞ്ഞിരിക്കുന്ന ട്വന്റി ഫോർ അവേഴ്സ് ഒലീവിയയുടെ കൂടെ നിൽക്കുന്ന മൂന്ന് കുട്ടികളെ സൂപ്പർവൈസർ പൊസിഷനിൽ എനിക്ക് പറ്റുള്ളൂ. ഒന്ന് ഗ്ലാഡിസ്, ഒന്ന് ആദി, ഒന്ന് ആരതി. ഇവർ മൂന്ന് പേരേ ഉള്ളൂ ഇരുപത്തിനാല് മണിക്കൂറും ഈ സൂപ്പർവൈസിംഗ് ഗ്രൂപ്പിൽ ഒലീവിയയുടെ ഒപ്പം ഉണ്ടായിരുന്നവർ. ബാക്കിയുള്ളവരൊക്കെ രേഷ്മയാണെങ്കിലും പത്തരയായപ്പോൾ പതിനൊന്ന് മണിയായപ്പോൾ പോയി, എല്ലാവരും പോയി. ജസ്റ്റ് ഒന്ന് ഈ ഗ്രൂപ്പിൽ എന്താ നടക്കുന്നത് എന്ന് പോലും ചിന്തിക്കാൻ നോക്കാൻ പറ്റാത്തവരായിരുന്നു. അതുകൊണ്ട് മുഖം വീർക്കുന്നവരും ഇവിടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ ഇത് കയറി വരുന്നവരും ഒന്നും ഇവിടെ ഒലീവിയയ്ക്ക് ആവശ്യമില്ല. ഇവിടെ ഒരു സിമ്പതി ഇല്ല. നിങ്ങളുടെ വീട് പട്ടിണിയാണെങ്കിൽ എനിക്കറിയേണ്ട കാര്യമില്ല, മനസ്സിലായോ? എനിക്കറിയേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ വീട്ടിൽ പട്ടിണിയുണ്ടോ ദുഃഖമുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇനി ഇവിടെ ഇന്നലെ വരെ പ്രവർത്തിച്ചതുപോലെ ഒരു ഓൺലൈൻ അല്ല ഇനി മുന്നോട്ട് പോകുന്നത്. കാരണം കണ്ണിപ്പോഴും നേരെ നിൽക്കുന്നില്ല. ഇന്നലെ ഒരു മണി കഴിഞ്ഞിട്ട് ഒന്ന് ഒന്ന് ഒരു ഒന്നേ മുക്കാലും കണ്ടായി ചെന്ന് കിടന്നപ്പോൾ പിന്നെ തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്നൊരു മൂന്നര നാല് മണിയായി ഉറക്കം വന്നപ്പോൾ പിന്നെ രാവിലെ എഴുന്നേറ്റ് വിട്ടു. എനിക്ക് കണ്ണ് നേരെ നിൽക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെ നാട്ടുകാരുടെയും ആൾക്കാരുടെയും മുന്നിൽ ഇതൊരു എഫേർട്ട് എന്ന് പറഞ്ഞ് എടുത്തു പോയി. പത്ത് പിള്ളേർ രാപകലില്ലാതെ എൻ്റെ പുറകിൽ നടക്കുക, മാം ഞങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്ന് ചോദിച്ചിട്ട് പുറകിൽ നടക്കുകയാണ്. മനസ്സിലായോ? ഏഹ് അതിനിടയ്ക്ക് ഒരു പറ്റം ആൾക്കാർ വേറൊരു ഗ്രൂപ്പിൽ പോയി തമ്മിത്തല്ലുണ്ടാക്കുന്നു. ഏഹ് അപ്പൊ നിങ്ങൾ സൂചിച്ചോ, ഞാൻ പറഞ്ഞല്ലോ ഇത് എഫേർട്ടിന്റെ ഒരു ഗ്രൂപ്പാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇന്നലെ പിന്നെ രാപകലില്ലാതെ എന്നോടൊപ്പം കുറേയധികം പിള്ളേർ വന്നിട്ട് ഏഹ് കഷ്ടപ്പെട്ട് അവർ ഏത് രീതിയിൽ, ഞാൻ ചോദിക്കട്ടെ, ഒരു ഓണം വന്നല്ലോ, എന്താ പ്രിയങ്കയ്ക്ക് ഒരു പാക്കറ്റ് ഉപ്പേരി മേടിച്ച് സാറിന്റെ കൈ കൊണ്ട് കൊടുത്താൽ പ്രിയങ്ക മുടിഞ്ഞു പോകുമായിരുന്നോ? പോകുമായിരുന്നോ? ഒരു അമ്പത് രൂപയല്ലേ ആവത്തുള്ളൂ. പ്രിയങ്കയ്ക്ക് ഈ ജോലി അത്രയ്ക്ക് പിന്നെ പിന്നെ അങ്ങ് തലം ഇതിലിരിക്കുമായിരുന്നെങ്കിൽ കൃഷ്ണയ്ക്ക് എന്താ അമ്പത് രൂപയുടെ ഉപ്പേരി മേടിച്ച് സാറിന് കൊണ്ട് കൊടുത്താൽ കൃഷ്ണ മുടിഞ്ഞു പോകുമായിരുന്നോ? ഇല്ലല്ലോ. പത്ത് എട്ട് ഒന്നും അല്ല കിട്ടുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് അമൽ, അവൻ എന്നോട് ചോദിച്ചു, അച്ചുമാം ഇപ്രാവശ്യം ഓണത്തിന് സ്റ്റാഫുകളുടെ കയ്യിൽ നിന്ന് എല്ലാം കൂടെ മേടിച്ച് അച്ചുമാമിനെ പോലെ ഭാഗ്യമുണ്ടോന്ന്. അക്ഷയല്ലേ എനിക്കൊരു ഓണക്കോടി എടുത്തു തന്നത് അല്ലേ? അക്ഷയോട് പറഞ്ഞിട്ടാണ് എടുത്തത്. അക്ഷയ അങ്ങ് മുടിഞ്ഞു പോയോ? എന്തായാലും ഞാനും സാറും കൂടെ ഒരുമിച്ച് നിന്നതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഈ ശമ്പളം കിട്ടുന്നത് അല്ലേ? അല്ലേ? ഞാനും സാറും കൂടി ഒരുമിച്ച് സാറ് വില കുറച്ച് പ്രോഡക്റ്റ് തന്നിട്ടും എന്നിട്ട് എന്താ ഈ മൂന്നാല് ദിവസം ആരും ഒന്നും മേടിക്കാഞ്ഞേ? ഈ മൂന്നാല് ദിവസം നിങ്ങൾ എന്താ ആയിരം ആയിരത്തി അഞ്ഞൂറ് മേടിക്കാഞ്ഞ എന്താണ്? എന്താ മേടിക്കാഞ്ഞത്? അപ്പോഴേ ആ ഒരു വ്യക്തികൾ ത്യജിച്ചിട്ടാണ്, അല്ലെങ്കിൽ മാം ഈ ഒന്നാം തീയതി തൊട്ട് ഇരുപത്തി എട്ടാം തീയതി വരെ മാം അവിടെ നിന്ന് വീഡിയോ ചെയ്തു, ഏഹ് ഒരു ഓണ സമ്മാനം ഞങ്ങളുടേത്. മുടിഞ്ഞൊന്നും പോകത്തില്ല നിങ്ങൾ ആരും കേട്ടോ. ഒരു അമ്പത് രൂപ ചെലവാക്കിയെന്ന് പറഞ്ഞ് നിങ്ങൾ ഒരിക്കലും മുടിഞ്ഞൊന്നും പോകത്തില്ല. പല തവണ പറഞ്ഞിട്ട് പോലും സോറി എന്നൊരു വാക്ക് പറയാൻ നിങ്ങളൊക്കെ ശ്രമിച്ചു, അല്ലെങ്കിൽ മാം തെറ്റി പറ്റിപ്പോയി ഞങ്ങൾക്ക് അറിയത്തില്ല എന്നൊരു വാക്ക് പറയാൻ നിങ്ങൾ വന്നോ? ഇല്ലല്ലോ. വന്നോ? ഇവിടെ പലരുടെയും ഓരോരുത്തരുടെയും മുഖഭാവങ്ങൾ എനിക്ക് അറിയാമായിരുന്നു, ഓരോരുത്തരുടെയും. ആരും കൂടുതൽ ന്യായങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. പിന്നെ എല്ലാം ക്ഷമിച്ച് ഞാൻ അങ്ങ് തുടങ്ങും. പക്ഷേ ഇനി എനിക്കങ്ങനെ ക്ഷമിക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ ഇത് മൂന്ന് ദിവസമായിട്ട് ഏ ഒച്ചയും സ്നേഹയുടെ അമ്മ വന്ന് പറഞ്ഞു, അച്ചു ഇങ്ങനെ ശബ്ദമെടുത്ത് സംസാരിക്കരുത്, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചുവിനെ സ്ട്രെയിൻ ചെയ്യും, ഇത് ആരോഗ്യത്തെ ബാധിക്കും. എന്നിട്ട് പോലും ഇവിടെ കിടന്ന് പറഞ്ഞല്ലോ, ഇത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നവർ ഇവിടെ ഒലീവിയൽ കറക്റ്റ് ടൈമിങ്ങിൽ എത്തിയിരിക്കണം. അസുഖബാധിതരാണെങ്കിൽ ഞങ്ങളെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കാണിച്ചിരിക്കണം. ഓരോ കാര്യങ്ങൾക്കും സ്ട്രിക്റ്റ് ആയിട്ട് ഈ ഈ വീടിന്റെ പരിസരത്ത് ഒരു വ്യക്തികളും ഒരു പുരുഷന്മാരും ഇവിടെ കൊണ്ടുവന്ന് വിടാനോ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോകാനോ പറ്റില്ല. ഏ ഇവിടെ പിന്നെ അതേപോലെ തന്നെ ഹോസ്റ്റലിലാണെങ്കിലും ഹോസ്റ്റലിലും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഈ അടൂർ ലൊക്കേഷനുള്ള ഒരു വ്യക്തികളുമായി ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ സമ്പർക്കം പുലർത്താൻ ഇവിടുത്തെ സ്റ്റാഫുകൾക്ക് അനുവാദമില്ല. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഇത് റീഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇന്ന് മുതലാണ് ഒലീവിയയുടെ ഓൺലൈൻ പുതിയ രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഗ്ലാഡിസിന്റെയും ആദിയുടെയും ആരതിയുടെയും മേൽനോട്ടത്തിൽ. അവർ മൂന്ന് പേരും ആരോടും ഷൗട്ട് ചെയ്യത്തില്ല.
പിന്നെ ഇതിപ്പോ രേഷ്മയ്ക്ക് രേഷ്മയുടെ ഷൗട്ടിങ്, ഷീബയ്ക്ക് ഷീബയുടെ ഷൗട്ടിങ്, പ്രിയങ്കയ്ക്ക് പ്രിയങ്കയുടെ ഇത്, അതൊന്നും ഇവിടെ വേണ്ട. കാരണം പ്രിയങ്ക ഇരുപത്തിയേഴ് മണിക്കൂർ എവിടെ വർക്ക് ചെയ്തു? പത്ത് മണിയായപ്പോൾ നെറ്റ് ഓഫ് ഓഫ് ആക്കി പ്രിയങ്ക എവിടെ വർക്ക് ചെയ്തു? ഏഹ് പ്രിയങ്ക അഞ്ച് മിനിറ്റ് ഇരുന്നാൽ എന്താ ഇത് വരും. അപ്പൊ ആ ജോലിയോട് അത്രേ ഉള്ളൂ, മനസ്സിലായോ? ജോലിയോട് അത്ര, അത് പഠിച്ചോളും. ഞാൻ പറഞ്ഞല്ലോ പഴയ രീതിയിലേക്ക് പോകുമ്പോൾ കുഴപ്പമില്ല, ഞാൻ എനിക്കതിലൊന്നും ഒരു പ്രശ്നമില്ല. എനിക്കിപ്പോൾ ഇവിടെ ആരുമില്ല, ഒരു മനുഷ്യല്ല. ഞാൻ പൂർണ്ണമായും ഞാൻ സ്വതന്ത്രമായിട്ടാണ് ഇന്ന് മുതൽ ഓൺലൈൻ്റെ ഇൻചാർജ് ഏൽക്കുന്നത്. ഓരോ വ്യക്തിയുമല്ല, എനിക്ക് കിളിയുമില്ല, കാക്കയുമില്ല, കൊക്കുമില്ല, ഒരാളുമില്ല. ഞാൻ ഒറ്റയ്ക്കാണ്. അഞ്ചു പേരിൽ നിന്ന് ഷോപ്പിൽ നിന്ന് തുടങ്ങിയതുപോലെ ഇന്ന് പത്ത് പേരിൽ നിന്ന് ഇവിടെ ഓൺലൈൻ റീസ്റ്റാർട്ട് ചെയ്യുന്നു. അതിനുശേഷം ഞങ്ങളുടെ കഴിവ് കൊണ്ട് സ്റ്റാഫുകളെ എടുക്കും. കാരണം സാറ് പൂർണ്ണമായും പല കാര്യങ്ങളും ഞങ്ങൾക്ക് സ്ട്രിക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. ആ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുന്നതിനിടയ്ക്ക് എനിക്ക് നിങ്ങളുടെ ഓരോ വ്യക്തികൾക്ക് എങ്ങനെയുണ്ട്, അത് ഒരു ജോലി തന്നു, അതേ എനിക്ക് തരാൻ പറ്റൂ. ആ ജോലിയിൽ കറക്റ്റ് പങ്ക്ച്വാലിറ്റിയിൽ മുന്നോട്ട് പോകും, അതേ ഉള്ളൂ. അതല്ലാതെ പിന്നെ വാരി വലിച്ചു വരിക, ചാടി ഓടി വരിക, മുഖത്ത് ഒരുങ്ങാതെ വരിക, പൗഡർ ഇടാതെ വരിക, ഈ സ്ഥാപനത്തിന് വ്യക്തമായ റൂളുണ്ട്. അത് മൂന്ന് പേര് നിയന്ത്രിച്ചിരിക്കും. അവർ മൂന്ന് പേര് സഹനശക്തിയും ക്ഷമാശീലരും അതേപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ഒലീവിയോടൊപ്പം ആക്റ്റീവായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന മൂന്ന് പിള്ളേരാണ്. ഇപ്പൊ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ച് ഇന്നലെ ലാസ്റ്റ് ഇത് ഇത്രയും കഴിഞ്ഞിട്ട് എന്റെ സ്കൂട്ടറും കൊടുത്തിട്ടാണ് ഞാൻ ആരതിയും ശാലുവിനെയും സൗപർണികയും കൂടെ വിട്ടത്. മനസ്സിലായോ? എന്റെ നെഞ്ച് കിടന്ന് ടക്ക് ടക്ക് ഇടിക്കുമായിരുന്നു. മൂന്ന് പേരെ ഒരു വണ്ടിക്കകത്ത് പോയത് രാത്രി പത്ത് മണിക്ക്. ഏഹ് അങ്ങനെയൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ വീണ്ടും റീഓപ്പൺ ചെയ്തെങ്കിൽ ഈ ദുഃഖം ഞങ്ങളുടെ മനസ്സിൽ നിന്ന് മാറുകയില്ല. കാരണം ഞാൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന ഇത്രയും റീച്ചാക്കി കൊണ്ടുവരാൻ ഒരൊറ്റ മനുഷ്യരുടെ കഷ്ടപ്പാടോ വിയർപ്പോ എനിക്കിവിടെ ഇല്ലായിരുന്നു. ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഒരു സുപ്രഭാതത്തിൽ സാർ അത് സ്റ്റോപ്പ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഈസിയാണ്, ഓ സാറ് ചെയ്യത്തില്ല, ഓ സാറ് ചെയ്യത്തില്ല, ഓ സാറ് ചെയ്യത്തില്ല, സാറ് നിങ്ങളുടെ അമ്മാവന്റെ മോനല്ലേ, സാറ് ചെയ്യത്തില്ല. അവസാനം ഇന്നലെ ഒരു മണി വരെ പോലും ഇരുന്നിട്ട് ലാസ്റ്റ് ഒരു കൺക്ലൂഷൻ കിട്ടിയില്ല. ഒരു മണി വരെ പോലും ഇരുന്നിട്ട്, മനസ്സിലായി? പിള്ളേരോട് ഡോറ് വലിച്ചടച്ചിട്ടാണ് പോയത്. ഏഹ് ഞങ്ങൾ ഈ ത്യാഗം അനുഭവിച്ചിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്ന് നാളെ അവരെ കെട്ടിപ്പിടിച്ച് ഇവരെ കെട്ടിപ്പിടിച്ച് ഇവരെ ഉമ്മ വെച്ച് കണ്ടാൽ ആ നിമിഷം ഇതിന് പുറത്താണ്. കാരണം അത്രയ്ക്ക് മനോവേദനയാണ് കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസം കൊണ്ട് ഞങ്ങൾ അനുഭവിച്ചത്. പറഞ്ഞ അനുഭവിച്ച എന്റെ കൂടെ നിന്ന് അനുഭവിച്ച പിള്ളേർക്ക് അറിയത്തുള്ളൂ. ആ ചൂടത്ത് ഡോറടച്ച് ഞങ്ങൾ അതിനകത്തിലിരുന്നു. ഞങ്ങളുടെ അനക്ക സാർ കേൾക്കരുതെന്ന് പറഞ്ഞിട്ട് ആ ചൂടത്ത് ഞങ്ങളിരുന്നു അഞ്ചു മണി തൊട്ട് ഏഴര വരെ, അറിയാമോ? ഏഹ് അങ്ങനെ ത്യാഗം സഹിച്ച് കാല് പിടിച്ചിട്ടാണ് തിരിച്ചിവിടോട്ട് അവസാനം അയൽവക്കക്കാരെയും കൊണ്ട് വരെ കാല് പിടിപ്പിച്ചു. ഇതിന്റെയൊക്കെ കാരണം നിങ്ങൾ ഓരോരുത്തരാണ്. നിങ്ങൾ ഓരോരുത്തർ തന്ന പണിക്കാണ് ഞങ്ങൾ ഇങ്ങനെ നല്ല രീതിയിൽ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന ഈ ഓൺലൈൻ്റെ പുറകിൽ ഇങ്ങനെ പോകേണ്ടി വന്നത്. അതുകൊണ്ട് പഴയ രീതിയിലുള്ള വ്യാമോഹത്തിൽ സാറ് ഗ്രൂപ്പിൽ വോയിസ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും വന്നോ എല്ലാവരും വന്നോ. പഴയ രീതിയിലുള്ള വ്യാമോഹത്തിൽ ഇതിനകത്തോട്ട് ആരും കയറാമെന്ന് വിചാരിക്കേണ്ട. ഇത് പുതിയ രീതിയിലാണ്, പുതിയ രീതിയിൽ തന്നെയാണ്. ഇവിടെ ആരെങ്കിലും ആരുടെയെങ്കിലും മടിയിലിരിക്കുന്നത് കണ്ടാൽ ആ നിമിഷം റിപ്പോർട്ട് കൊടുക്കും, ഇവിടുന്ന് മാറും. അത് ഗ്ലാഡിസിനും അറിയാം, ആരതിക്കും അറിയാം, ആദിക്കും അറിയാം. ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ എടുത്ത കാര്യങ്ങൾ വാട്സപ്പിൽ പോലും ഇരിക്കാൻ മനുഷ്യത്വം കാണിക്കാതെ പോയവരാണ്. നിങ്ങൾക്ക് പോയിക്കോ, നിങ്ങൾക്ക് പറയാൻ റീസൺ കാണും. എനിക്കൊരു കുഞ്ഞില്ലേ, എനിക്ക് പതിനൊന്ന് വയസ്സുള്ള കുഞ്ഞുണ്ട്, സ്കൂൾ വിട്ട് വന്ന് എന്റെ കുഞ്ഞിന്റെ കാര്യങ്ങൾ എനിക്ക് നോക്കാമായിരുന്നല്ലോ. ഏഹ് വെള്ളം കുടിക്കാൻ ഞാൻ പോയോ? ഇല്ലല്ലോ. അഞ്ചു മണിക്ക് നിങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിച്ചില്ലേ? ഞങ്ങളൊക്കെ അഞ്ചു മണിക്കത്തെ ഫുഡ് വന്നപ്പോഴാണ് അഞ്ചു മണിക്കോ ആറ് മണിക്കോ ഞങ്ങൾ കഴിച്ചത്. കാരണം ഉള്ളിൽ ടെൻഷൻ ആയിരുന്നു ഞങ്ങൾക്ക്. നിങ്ങൾക്കൊക്കെ സുഖിച്ച് കഴിക്കാം, സുഖിച്ചുറങ്ങാം. ഏഹ് കാരണം കഷ്ടപ്പാടില്ലല്ലോ. നിങ്ങൾ വരുന്നു, നിങ്ങൾക്ക് വാട്സപ്പ് കിട്ടുന്നു, നിങ്ങൾ ത്യാഗം സഹിച്ചിട്ടില്ലല്ലോ. ത്യാഗം സഹിച്ചെങ്കിൽ മാത്രമല്ലേ നിങ്ങൾക്കത് നഷ്ടപ്പെടുമ്പോൾ ഒരു വേദന ഉണ്ടാകത്തുള്ളൂ. നിങ്ങൾക്ക് എന്ത് വേദന? ആ നാളെ അവൻ തുറക്കും, പിന്നെ അയാളാ നിർത്താൻ പോകുന്നത്. ഇവിടെ കേക്ക സാറെന്ന് വിളിച്ചിട്ട് മനസ്സിനകത്ത് പല ഇത് വിളിക്കുന്ന മെഹദികളാ ഉള്ളത്. പിന്നെ അവൻ തുറക്കും, അവൻ തുറക്കാതിരിക്കുന്നത് എങ്ങനെയാ ഇത്രയും സാധനം കൊണ്ട് വെച്ചിട്ട്? പക്ഷെ ആ സിറ്റുവേഷൻ അല്ല മൂന്നാല് ദിവസം കൊണ്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്, മനസ്സിലായോ? ഏഹ് അപ്പൊ അതുകൊണ്ട് ഇനി എനിക്ക് ഒരാളുടെയും ന്യായീകരണങ്ങൾ, എനിക്ക് ഒരാളും പേഴ്സണലായിട്ട് മെസ്സേജ് ഇടണ്ട. എനിക്ക് എന്തിനാ മെസ്സേജ് ഇടുന്നത്? നിങ്ങളുടെ കഷ്ടപ്പാടും കരച്ചിലും ഞാൻ എന്തിനാ കേൾക്കുന്നത്? ഞാൻ എന്തോ അഗതി മന്ദിരം നടത്തുവാന്നോ? അല്ലല്ലോ. ഇവിടെ ഇത്രയും ജോലി ചെയ്തിട്ട് പത്ത് രൂപ ഒരു ഓണർക്കായിട്ട് മുടക്കാൻ കഴിവില്ലാത്ത മഹതികളുടെ കണ്ണുനീര് ഞാൻ എന്തിനാ കേൾക്കുന്നത്, അല്ലേ? ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളുടെ കൂടെ വന്നിരുന്നപ്പോൾ ഒരു പാക്കറ്റ് ഉപ്പേരി മേടിച്ചു തരാൻ മനസ്സ് തോന്നാത്ത നിങ്ങളുടെയൊക്കെ കണ്ണുനീര് ഞാൻ എന്തിനു കേൾക്കണം? പ്രിയങ്കയ്ക്ക് വീട് വെക്കാൻ പറ്റുമെങ്കിൽ പ്രിയങ്ക വെക്കുക. എന്നെ കണ്ടോണ്ടാണോ പ്രിയങ്ക ജീവിച്ചത്? എന്നെ കണ്ടോണ്ടാണോ പാറു ജീവിച്ചത്? എന്നെ കണ്ടോണ്ടാണോ വേറെ ആരെങ്കിലും ജീവിച്ചത്? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ആ കഴിവിനെ അനുസരിച്ച് ജീവിക്കുക. എന്റെ കൂടെ നിന്നെങ്കിൽ സാറിനോട് പറഞ്ഞ് ഞാൻ ലോൺ എടുപ്പിച്ച് തന്നേനെ. എന്റെ കൂടെ നിന്നെങ്കിൽ സാറിനോട് പറഞ്ഞ് പല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം സാറിന് അത് ചെയ്യാനുള്ള കഴിവുണ്ട്. എന്റെ കൂടെ നിൽക്കാത്തവർക്ക് ഞാൻ എന്ത് സപ്പോർട്ട് ചെയ്യാൻ പോകണം? എന്തോ ഞാൻ എന്തോ പിന്നെ എന്തോ മദർ തെരേസയാണോ? അല്ല, എനിക്ക് എന്നെ കാണുന്നവരിനി കണ്ടാൽ മതി. കാരണം മൂന്ന് ദിവസം കൊണ്ട് കാല് പിടിച്ച് മേടിച്ച ഒരു റീ ഓപ്പണിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് അത്ര വേദനയുണ്ട്, മനസ്സിലായോ? അതുകൊണ്ട് ഇനി എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട, ഒരാളുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട. നിർത്തുമെന്ന് പ്രതീക്ഷിച്ചെടുത്തുനിന്ന് തുടങ്ങുവാണ്. അപ്പൊ പിന്നെ ആര് പോയാലും എനിക്കെന്താ? ഓൺലൈൻ സ്റ്റോപ്പ് ചെയ്തു എന്ന് വിചാരിച്ച മുഹൂർത്തത്തിൽ നിന്ന് ഒരുമിച്ചിരുന്ന് ഞങ്ങൾ പതിനൊന്ന് പേര് ഒരുമിച്ചിരുന്ന് മേളിലിരുന്ന് കരഞ്ഞുകൊണ്ട് നൊവേന ചൊല്ലി. ഹിന്ദുക്കളുണ്ടായിരുന്നു, ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുമയോട് അവിടെ ഇരുന്ന് മേളിലിരുന്ന് അന്തോണീസ് പുണ്യാളുടെ നൊവേന ചൊല്ലി. അതിനുശേഷമാണ് ആരതിയും സൗവർണികയും പിന്നെ ആദ്യം കൂടെ സാറിനെ കാണാൻ പോയത്. ഏഹ് പല രീതിയിൽ ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾക്കൊരു ഫലം കണ്ടെത്തിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നിർത്തി എന്ന് പറഞ്ഞ് എല്ലാവരും പോയെടുത്തുനിന്ന് ഇപ്പൊ എൻ്റെ കൂടെ പത്ത് പതിനഞ്ച് പിള്ളേരുണ്ടല്ലോ. അപ്പൊ പിന്നെ എനിക്കിനി എന്താ, എനിക്ക് ആരെയാണ് ഞാൻ ഇനി നോക്കേണ്ടത്? എനിക്ക് എൻ്റെ സ്ഥാപനം, എൻ്റെ സ്ഥാപനത്തിന്റെ ഉയർച്ച, എനിക്ക് നാട്ടുകാരുടെ മുമ്പിലുള്ള അഭിമാനം. അല്ലാതെ ഒരാൾ ചോദിക്കത്തില്ല ഇപ്പൊ പ്രിയങ്ക പോയോ, പ്രിയങ്ക പോയോണ്ടാണോ ഒലിയ എന്ന് ചോദിക്കത്തില്ല. Olivia നമ്പർ വൺ ആയി പോയാൽ, ഒലീവിയയിൽ ഏറ്റവും വില കുറച്ച് പ്രോഡക്റ്റ് കൊടുത്താൽ ഒലീവിയയിലെ സ്റ്റാഫുകളെ ഒരു കസ്റ്റമർ നോക്കത്തില്ല. അവർക്ക് വില കുറച്ച് പ്രോഡക്റ്റ് കിട്ടിയ ആ മനുഷ്യരെ എവിടെ നിന്ന് എടുക്കുക? അത്ര ഇതാണ് കസ്റ്റമേഴ്സ്. അവർക്ക് പത്ത് രൂപ എവിടെ നിന്ന് കിട്ടിയ നാളെ വേറൊരാൾ പത്ത് രൂപ കുറച്ച് കൊടുത്താൽ അവർ അങ്ങോട്ട് പോകും. ആ രീതിയിൽ നിൽക്കുന്ന കസ്റ്റമേഴ്സാണ്.